വളരെ മനോഹരമായൊരു കോഫി ഷോപ്പ്. അപ്പോൾ ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ആരുടെയും ബംഗ്ലാവ് ആയിരുന്നില്ല. നാല് മണി വരെയാണ് കേട്ടോ ഈ ഓട്ടം സീസണിലുള്ളൂ. ഇതൊരു ഫിഷിംഗ് ഹോമായിരുന്നു. അപ്പോൾ ഈ പുഴയിൽ നിന്ന് മീനൊക്കെ പിടിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാം, പുറത്തു നിന്നും കഴിക്കാം, ഉള്ളിൽ നിന്നും കഴിക്കാം. ഇപ്പോൾ നമ്മൾ മഴയായതുകൊണ്ട് ഉള്ളിൽ ചെന്നാണ് കഴിക്കണേ. നല്ല മനോഹരമായൊരു പ്ലേസാണ്. നല്ല കളർഫുൾ ആംബിയൻറ്റും ഇവിടെ ചെറിയ ലൈബ്രറി പോലുള്ള ഇതൊക്കെ ഉണ്ട്. യെസ്, ഇവിടെ ഇരുന്ന് നമുക്ക് ചായ കുടിക്കാം. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഇതൊക്കെ ഉണ്ട്. അമൂറിൻ്റെ ഒരു ഇത്, പിന്നെ ചൂണ്ട, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ചൂണ്ടയും കാര്യങ്ങളും മീൻ പിടിക്കാൻ ഉപയോഗിച്ചിട്ടിരുന്ന ഇതിൻ്റെ ഇത് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ഇതാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയായിട്ട്.